നമ്മളെല്ലാവരും കൂടി അബാക്കിൻ്റെ ഓണം, അബാക്കും അബാക് ഡിബേറ്റും അബാക് ജ്യോതിഷവും പോപ്പിൻസും നേഷൻ ഫസ്റ്റും ലോ പോയിന്റും എല്ലാം ആയിട്ട് ചേർത്തിട്ട് നമ്മൾ ഒരുമിച്ച് ഓണം ആഘോഷിച്ചു. ഓണമൊക്കെ മാറി, മലയാളി മൊത്തത്തിൽ മാറി. മാറ്റം വേണം, വേണ്ടെന്നല്ല. വീടുകളിൽ നിന്ന് സദ്യ എല്ലാം ഹോട്ടലുകളിലേക്ക് മാറി. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സദ്യ കഴിക്കുക, വീട്ടുകാരോട് സദ്യ കഴിക്കുക, കൂട്ടുകാരുടെ കൂടെ ക്ലബ്ബുകളുണ്ടാവും.
ഉം. ഉം. ആ ക്ലബ് ഉണ്ടായിരുന്നു. ഉം.
ക്ലബ്ബുകളിൽ നല്ല നാടൻ കളികളും പരിപാടിയൊക്കെ ഉണ്ടാവും. ഒരു സ്റ്റിച്ച് പൊട്ടി ഇന്നത്തെ കാലത്ത് പിള്ളേരാണെങ്കിൽ പോലും അതില്ല.
ഉം.
അങ്ങനെയൊക്കെ ഇരിക്കുന്ന നമുക്ക് ഓണത്തിന് ഒരു ജോഡി ഡ്രസ്സ് കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷം.
വലിയ കാര്യം. അബാക് ഡിബേറ്റിന്റെ ഓണം ഇത്തവണ എങ്ങനെയാണ് രോഹിത്തേട്ടാ?
അബാക് ഡിബേറ്റിൻ്റെ ഓണാഘോഷമൊക്കെ നമ്മൾ കഴിഞ്ഞു. നമ്മളെല്ലാവരും കൂടി അബാക്കിൻ്റെ ഓണം, അബാക്കും അബാക് ഡിബേറ്റും അബാക് ജ്യോതിഷവും പോപ്പിൻസും നേഷൻ ഫസ്റ്റും ലോ പോയിന്റും എല്ലാം ആയിട്ട് ചേർത്തിട്ട് നമ്മൾ ഒരുമിച്ച് ഓണം ആഘോഷിച്ചു. ചിത്രയുടെ ഓണം എവിടെയാണ്?
അടിപൊളിയായിരുന്നു. അല്ലെ, നമ്മളിപ്പോ ഓണം സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞു, അതൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞു. വീട്ടിലങ്ങനെ വലുതായിട്ട് ഓണം ആഘോഷിക്കുന്ന ഒരു ടൈപ്പിലുള്ള ആൾക്കാരല്ല ഞാൻ.
അതെന്താ?
അത് എന്താന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ വലുതായിട്ട് അങ്ങനെ ആഘോഷിക്കാനും ഒന്നും തോന്നാറില്ല. എനിക്ക് ആ ഒരു സമയം വീട്ടിൽ എവിടെയെങ്കിലും ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക, അത്രയൊക്കെ ഉള്ളു.
അതേ ഉള്ളൂ. നമുക്ക് ഓണാഘോഷങ്ങളൊന്നും ഇല്ല. ഫാമിലി ഗെറ്റ് ടുഗദറുകളൊക്കെ നടത്തുന്നവരുണ്ടാവാം നാട്ടിൻപുറങ്ങളിൽ.
ഉം.
ഇപ്പം ചിത്രയൊക്കെ എറണാകുളം ടൗണിൽ താമസിക്കുന്നവരായതുകൊണ്ടാവാം.
ഉം. ഉം.
ഞങ്ങളുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സദ്യ കഴിക്കുക, വീട്ടുകാരോട് സദ്യ കഴിക്കുക, കൂട്ടുകാരുടെ കൂടെ ക്ലബ്ബുകളുണ്ടാവും.
ഉം. ഉം. ആ ക്ലബ് ഉണ്ടായിരുന്നു. ഉം.
ക്ലബ്ബുകളിൽ നല്ല നാടൻ കളികളും പരിപാടിയൊക്കെ ഉണ്ടാവും. പിന്നെ കൂട്ടുകാർക്കൊപ്പം അല്പ സ്വല്പം രണ്ടെണ്ണം അടിക്കുന്നവർക്ക് അതിനുള്ള സംവിധാനങ്ങളും പരിപാടികളും ഒക്കെ ഉണ്ടാവും. ബന്ധുവീടുകൾ സന്ദർശിക്കുക, ഇങ്ങനെയൊക്കെയാണ് കാലാകാലങ്ങളായി ഓണം പോകുന്നത്. പക്ഷേ ഓണമൊക്കെ മാറി, മലയാളി മൊത്തത്തിൽ മാറി. മാറ്റം വേണം, വേണ്ടെന്നല്ല. ഇൻസ്റ്റൻ്റ് ഓണത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ വന്ന വഴിക്ക് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ആഹാരം കഴിക്കാൻ ഒരു ഹോട്ടലിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഒരു ബില്ലിനൊപ്പം ഓണസദ്യയുടെ ഒരു ഇത് കൂടി കൊണ്ടുവച്ചു, ഒരു ബ്രോഷർ കൂടി കൊണ്ടുവച്ചു.
ഉം.
ഞാൻ നോക്കുമ്പോൾ 450 രൂപയാണ് ഒരാളുടെ ഒരു സദ്യക്ക്.
ഉം.
ഇപ്പം ചില റേറ്റാണ് ഞാൻ പറയുന്നത്.
ഉം.
നമുക്കറിയാം, ചിത്രയുടെ നാട്ടിലുള്ള ഒരു കാറ്ററിംഗുകാരാണ് പണ്ട് ഓണസദ്യ ഏറ്റിട്ട് കൊടുക്കാൻ പറ്റാതെ ആകെ പ്രശ്നമായത്.
ഉം. വിഷമിച്ചത്. ഉം.
അല്ല, ഭയങ്കര പ്രശ്നമായി. ആ കാറ്ററിംഗുകാർ ഒരു 1000 പേർക്കും കണ്ടെന്തോ ബുക്കിംഗ് എടുത്തിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. ചില സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു റെസ്റ്റോറൻറ്റ് ഓണറുമായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഓണസദ്യയൊക്കെ അനൗൺസ് ചെയ്തു, പ്രൊമോഷനൊക്കെ ചെയ്തു, ഷെഫിൻ്റെ കൈ ഒടിഞ്ഞു പോയി.
ഉം.
അപ്പോൾ പുതിയൊരു ഷെഫിനെ പുറത്തുള്ളതാണ്.
<laughs>
അപ്പം അത്തരത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ റെസ്റ്റോറൻറ്റുകാർ ഇപ്പം നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്ന ഫുൾ ഓൺ കഫേ എന്ന് പറയുന്ന ഷോപ്പ്.
അതെ.
ഞാൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഓണറെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് ഓണസദ്യ ഇല്ലേന്ന് ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ ഇതേ കൊടുക്കാൻ പറ്റുന്നില്ല, സദ്യയും കൂടി എടുത്താൽ പറ്റില്ല. അപ്പം വീടുകളിൽ നിന്ന് സദ്യ എല്ലാം ഹോട്ടലുകളിലേക്ക് മാറി. ഇന്ന് രാവിലെ ഞാൻ ഏതോ ഒരു വിദേശ രാജ്യത്തുള്ള ഏതോ ഒരാളുടെ ഒരു റീല് ജസ്റ്റ് ഓടിച്ചു കണ്ടു.
ഉം.
2 വാഴയിലേക്ക് 120 രൂപ. അവിടെ 2 വാഴയിലേക്ക് 120 രൂപ.
ഉം. ഉം.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ഭയങ്കര ഭാഗ്യവാനാണ്.
ഉം.
കാര്യം നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്നതും കാത്ത് അമ്മയുണ്ട്.
ഉം.
അമ്മ എന്തായാലും ഇപ്പം തന്നെ ഒരു പക്ഷേ ഇന്നിപ്പം നമ്മളിത് വീഡിയോ എടുക്കുന്നത് ഉത്രാടത്തിൻ്റെ തലേ ദിവസം തന്നെയാണ്.
ഉം.
ഈ 2 ദിവസം മുന്നേ ചിലപ്പോൾ പ്രിപ്പറേഷൻസ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടാവും. ചെറുപയർ പണ്ടൊക്കെ ഓണം എന്ന് പറയുമ്പോഴുണ്ടല്ലോ, ഓണം ചിറപ്പ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ഉം.
നമ്മുടെ മണ്ഡലകാലത്ത് ക്ഷേത്രത്തിൽ ഒരു ദിവസം പ്രോഗ്രാം നമ്മൾ നടത്തും.
ഉം.
അപ്പം വീട്ടിൽ എല്ലാവരെയും വിളിച്ച് ആഹാരമൊക്കെ കൊടുക്കും.
ഉം.
ഇതിൻ്റെ മുന്നോടി, ഇതൊക്കെ എത്തിയുന്ന മുന്നോടിയായിട്ട് അറിയുന്നത് ഈ ചെറുപയർ പിളർക്കില്ലേ, ഇപ്പം പിളർപ്പ് കിട്ടും.
ഉം. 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 ഉം.
അത് മറ്റേ ചെറുപയറിട്ട് കൊണ്ടുവന്ന് മിക്സിയിലടിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മിക്കല്ലിൽ ഉരുട്ടി പുലർത്തി എടുക്കും.
ഉം. ഉം.
അടുക്കളയിലെ പണികൾ ആരംഭിക്കുന്നത് അവിടെയാണ്.
ഓ ഓ.
ഇഞ്ചിയൊക്കെ ചുരണ്ടി വെക്കും, ഇഞ്ചിക്കറി വെക്കാം.
ആ, ഇഞ്ചിക്കറി വെക്കാൻ.
നിങ്ങൾക്കൊക്കെ പുളിയിഞ്ചിയാണ്, ഞങ്ങളുടെ അവിടെയൊക്കെ പക്ക എരിവുള്ള ഇഞ്ചിക്കറിയാണ്.
ഉം.
മാങ്ങ അച്ചാറിട്ട് വെക്കും. അപ്പം ഞങ്ങൾക്ക് ടെൻഷൻ.
ഉം.
അപ്പം ഇന്നലെ തൊട്ട് വിളി തുടങ്ങി, നീ എപ്പോൾ എത്തും, നീ എപ്പോൾ എത്തും എന്ന് ചോദിച്ചിട്ട് വിളി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഒരുപക്ഷെ പച്ചക്കറിയൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് വീടെല്ലാം വൃത്തിയാക്കി പഴയ സാധനങ്ങളൊക്കെ പഴയ ആഹാരമൊക്കെ എടുത്ത് കളഞ്ഞ് നോൺ വെജായിട്ട് ഒന്നും ഫ്രിഡ്ജിലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
വേഗം എടുക്കാൻ. ഉം. ഉം.
എല്ലാം കഴുകി ക്ലീനാക്കി. ഇപ്പോൾ തലേ ദിവസമൊക്കെ ചിലപ്പോൾ നമ്മളെന്താ ഈ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയിലൊക്കെ, ഉത്രാടത്തിന് അത്ര കാര്യമായിട്ട് വല്ല മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമ്മളൊക്കെ നേരത്തെ വന്നിട്ട് കഴിക്കാതൊക്കെ എച്ചിൽ പാത്രമൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആകെ സീനാണ് പിറ്റേ.
ഉം. ഉം.
അപ്പം എന്തായാലും ഞങ്ങളുടെയൊക്കെ വീട്ടിൽ 10 മണിയാകുമ്പോൾ സദ്യ വിളമ്പും.
ഉം. ഉം.
നമ്മളിപ്പോൾ ചിലപ്പോൾ രാവിലെ ആ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് അവിടെ കൂട്ടുകാരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ 10 മണിയാകുമ്പോൾ അമ്മയുടെ വീട് തുടങ്ങും. ആ നേരം അപ്പം അച്ഛൻ്റെ നിർബന്ധമാണ് 10 മണിക്ക് ആഹാരം കഴിക്കുക എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെയൊക്കെ ഇന്നത്തെ കാലത്തൊരു ഭാഗ്യമാണ് അമ്മയൊക്കെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഞാനും ഭാര്യയും കൂടി പോവും. അത് കഴിഞ്ഞിട്ട് സിസ്റ്ററും സിസ്റ്റർ ഹസ്ബൻഡും മക്കളും ഒക്കെ കൂടി അവിടുന്ന് അവരുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് ഉച്ച കഴിയുമ്പോഴത്തേക്ക് എത്തും.
ഉം. ഉം.
എത്തിയിട്ട് നമ്മുടെ ഒരു സംവിധാനം. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഞാനിപ്പോൾ എറണാകുളത്ത് സെറ്റിലായതിനു ശേഷം അവിട്ടത്തിന് വെളുപ്പിനെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരും.
ഉം.
അവിട്ടത്തിന് ഭാര്യയുടെ വീട്ടിലാണ് എല്ലാവരും കൂടി.
ഉം. ഉം.
ഭാര്യയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വൈഫ് ചിലപ്പോൾ ആഹാരം ഉണ്ടാക്കും.
ഉം.
പക്ഷേ എറണാകുളം ആയതുകൊണ്ട് ആഹാരം ഉണ്ടാക്കുന്നതിനെക്കാട്ടും ഏറ്റവും എളുപ്പം സദ്യ ഓർഡർ ചെയ്യുന്നതാണ്.
ഉം. സദ്യ ഓർഡർ ചെയ്യും.
മാത്രമല്ല നമ്മൾ ഈ എറണാകുളം ടൗണിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ തൊട്ടടുത്തൊക്കെ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളും ഈ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ നമ്മൾ സഹകരണമായതുകൊണ്ട് ഇവർ ഒരു ദിവസം സദ്യ നമുക്ക് സൗജന്യമായിട്ട് വീട്ടിലെത്തിച്ച്, ബന്ധത്തിൻ്റെ പുറത്ത്, I mean ബന്ധത്തിൻ്റെ പുറത്ത്.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ ഉണ്ടാക്കുന്നത് ഇവിടെ കുറവാണ്.
കുറയ്ക്കാം.
പക്ഷേ ഒരു ദിവസം, എന്തെങ്കിലും ഒരു ദിവസം ഈ അവധിയുള്ള ഏതെങ്കിലും ഒരു ദിവസം ഭാര്യ എന്തായാലും സദ്യയൊക്കെ ഒരുക്കും. അങ്ങനെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പഴയ തലമുറയ്ക്ക് പഴമ പറഞ്ഞിട്ട് ഈ 2K പിള്ളേരോട് പഴമ പറഞ്ഞിട്ട് നമ്മളെന്താണ് സംഭാവന അമ്മാവൻ വസന്തങ്ങളാവുന്നത് ശരിയല്ല.
ഉം. അങ്കിളുമാരാ വസന്തങ്ങള്.
എങ്കിൽ പോലും പറയാണ്, പണ്ട് ഓണം എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് ക്ഷേത്രം, ആദ്യം ക്ഷേത്രം, പുത്തനുടുപ്പ്.
ഉം. ഉം. ഉം.
നമുക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് പുത്തനുടുപ്പ് കിട്ടുക.
ഉം.
സ്കൂൾ തുറക്കുമ്പോൾ യൂണിഫോം ആയിരിക്കുമല്ലോ.
ഉം.
അപ്പം നോക്ക് ചിത്ര, അത് കാലഘട്ടം മാറി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് പണ്ട് ഈ സൈക്കിൾ പഠിക്കുമ്പോൾ നമ്മൾ മറിഞ്ഞു വീഴില്ലേ, സൈക്കിൾ പഠിക്കുമ്പോൾ മറിഞ്ഞു വീഴും.
ആ.
അപ്പോൾ അന്നൊക്കെ ഞങ്ങളുടെ മേലിലാ കുന്നിക്കോട്ട് റോഡെന്ന് ഒരുപാട് കുണ്ടും കുഴിയുള്ള റോഡാണ്.
ഉം. ഉം.
അപ്പം എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, FST full suspension technology, first Federal Bank shop second hand മേടിച്ചത് 850 രൂപയ്ക്ക്.
ഉം. ഉം.
അത് കരഞ്ഞ് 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 അവസാനം വാങ്ങിച്ചതാണ്.
ഉം.
അപ്പോൾ വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് വീട്ടിൽ പശുവൊക്കെ ഉണ്ട്, അപ്പോൾ പാലൊക്കെ മിൽമയിലൊക്കെ കൊണ്ട് കൊടുക്കാൻ സൈക്കിൾ ഉണ്ടെങ്കിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ സൈക്കിൾ വാങ്ങിയപ്പോഴാണ് പാടാ, ഇത് പിടിച്ചോണ്ട് ചവിട്ടി പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് സൈക്കിൾ പഠിച്ചിട്ട് നമ്മൾ മറിഞ്ഞു വീഴും.
ആ.
മറിഞ്ഞു വീഴും എൻ്റെ മുട്ടിലൊക്കെ സൈക്കിൾ വീണ പാടുണ്ട്. ഈ മുറിഞ്ഞു കഴിയുമ്പോൾ എന്താ പ്രശ്നം, സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട് ആ പാൻ്റൊക്കെ ഇട്ടിട്ടായിരിക്കും ചവിട്ടാൻ പോവുക. അപ്പം സ്കൂളിലെ പാൻ്റായിരിക്കും. അപ്പോൾ അതിനകത്തൊരു വട്ടം വന്നാൽ പുതിയ പാൻറ് വാങ്ങിത്തരില്ല.
ഉം. വട്ടം വരും. ഉം. ഉം. ഉം.
ചിലപ്പോൾ നിർബന്ധം പിടിച്ച് വാങ്ങി തരും. പക്ഷെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അറിയാമല്ലോ.
ആ. ആ.
ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഈ ഓണം വരുന്ന പോലെ ചില ദിവസങ്ങൾ ഭയങ്കര റിച്ചും, എന്നാൽ ഇല്ലെങ്കിൽ ഇല്ല, ആ ഒരു അവസ്ഥയാണ്.
ആ. ഉം. ഉം.
കാരണം അച്ഛൻ ഈ കോൺട്രാക്ട് പണിയൊക്കെ ആയതുകൊണ്ട് വല്ലപ്പോഴൊക്കെയാണ് ഈ ബില്ല് മാറി വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ പിന്നെ കീറിയ മുട്ട് കീറിയ പാൻറ് തയ്യക്കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ കുമാരൻ്റെ തയ്യക്കട കുമാരൻ്റെ അടിയിൽ വേറൊരു തുണിയൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചൊക്കെ തരും.
ഉം.
എങ്കിലും ഈ പാടിങ്ങനെ കാണും.
ആ. ഉം. ഉം.
ഞാൻ പറയുന്നതല്ല, ഇന്ന് ഒരു സ്റ്റിച്ച് പൊട്ടിയ, ഇന്ന് നമ്മൾ ഷൂട്ടിന് പറഞ്ഞ് ഞാൻ മൂന്നാമത്തെ ഡ്രസ്സായിരുന്നു ഇടുന്നത്.
ഉം. ഉം. ഉം.
ഒരു സ്റ്റിച്ച് പൊട്ടിയ ഇന്നത്തെ കാലത്ത് പിള്ളേരാണെങ്കിൽ പോലും അതിടില്ല.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന നമുക്ക് ഓണത്തിന് ഒരു ജോഡി ഡ്രസ്സ് കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷം.
വലിയ കാര്യം.
അത് അച്ഛനോ അമ്മയോ ആരെങ്കിലും വാങ്ങിത്തരും. ആ തിരുവോണത്തിന് ആ ഡ്രസ്സൊക്കെ ഇട്ട് ചേച്ചി ഉണ്ടാവും, ക്ഷേത്രത്തിൽ പോയി സദ്യയൊക്കെ ഇട്ടിട്ട് മുണ്ട് ഉടുപ്പ് പുകയിലൊക്കെ ആയിട്ട് അന്നൊക്കെ അത് പുകയില കൊണ്ട് കൊടുക്കും.
ഉം.
എന്തിനാണെന്ന് എനിക്കറിയാം, മുത്തച്ഛന്മാർക്കും മുത്തച്ഛനൊക്കെ അച്ഛൻ്റെ വീട്ടിൽ അമ്മൂമ്മയ്ക്ക്, അച്ഛൻ്റെ അമ്മയ്ക്ക് തൊട്ടപ്പുറത്ത് ഒന്ന് രണ്ട് അമ്മൂമ്മമാരുണ്ട്, സ്വന്തം അമ്മൂമ്മമാരുണ്ട്, ഇവിടൊക്കെ കൊണ്ട് കൊടുക്കും.
ഉം. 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 ഉം.
കൊടുത്തിട്ടൊക്കെ ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇച്ചിരി പുക വണ്ടി കയറി അമ്മയുടെ വീട്ടിലേക്ക് പോകും.
ഉം.
അമ്മാവന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ ഡ്രസ്സ് എടുത്ത് തരും അമ്മാവന്മാർ, ഇല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ കാശ് തരും.
ഉം. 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 ഉം.
ഈ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്.
അതെ, അതെ.
അപ്പം ഇന്നും ഞാൻ പറയാം, ഇപ്പോൾ എൻ്റെ സഹോദരിയുടെ മക്കൾ, അവർക്ക് ഓണത്തിന് ഞാൻ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തില്ല.
ഉം.
അവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് അമ്മാവൻ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമൊന്നും, അവരുടെ അച്ഛനും അമ്മയും ദൈവം സഹായിച്ചു മാന്യമായിട്ട് അവർക്ക് വരുമാനമുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മുടെ കയ്യിൽ നിന്നൊരു ഡ്രസ്സ് വാങ്ങുക എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം. ചിലപ്പോൾ 100 രൂപയുടെ ആയിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മൾ ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും കൊടുക്കണം എന്നുള്ള നമ്മുടെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷെ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ല.
ഉം.
ഇന്നിപ്പം ജോലിയുടെ ഭയങ്കര തിരക്കാണ്.
ഉം.
നമ്മളിപ്പോൾ ഉത്രാടത്തിൻ്റെ രാത്രി, ഉത്രാടത്തിൻ്റെ തലേന്ന് രാത്രി പോകും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മാവൻ്റെ ചരമവാർഷികമാണ് ഉത്രാടം, ഒന്നാമത്തെ ചരമവാർഷികം.
ഉം.
അതിൻ്റെ ഇപ്പോൾ നാട്ടിൽ അദ്ദേഹം ഉണ്ടാക്കിയൊരു വലിയ ലൈബ്രറി ഉണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണ്. അവർ ഇടതുപക്ഷ അനുഭാവിയായിരുന്നു, സഖാവായിരുന്നു.
ഉം.
അപ്പോൾ അവരുടേതായ പാർട്ടി പരിപാടികളും അനുസ്മരണവും വലിയ ആഘോഷമല്ല ക്ഷമിക്കണം, വലിയ ഓർമ്മ പുതുക്കൽ പരിപാടികളൊക്കെ ക്ലബിലുണ്ട്. വീട്ടിൽ 1000 പേർക്ക് ആഹാരം.
ഉം.
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തുണ്ടെങ്കിലും ആഹാരത്തിൽ ഡിപ്പെൻഡ്, ആഹാരം കൊടുക്കണം എന്നുള്ളത് മസ്റ്റാണ്.
ഉം. ഉം.
ഈ ഇത്തവണ ഓണം അതുകൊണ്ട് തിരുവോണവും ഉത്രാടവും നാട്ടിൽ തന്നെയാണ്.
ഉം.
അവിട്ടത്തിന് നമ്മൾ തിരിച്ച് നമ്മുടെ ഓഫീസിലേക്ക് വരും.
എറണാകുളത്തേക്ക് വരും.
അവിട്ടത്തിന് അമ്മയുടെ ഇവിടെ ഭാര്യയുടെ വീട്ടിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പം പുതിയ തലമുറയ്ക്ക് കിട്ടാത്ത ഒരുപാട് ഓർമ്മകൾ പഴയ തലമുറയ്ക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും.
ഉം. ഉണ്ട്.
ദൂരദർശനിലെ, ഏഷ്യാനെറ്റിലെ, കൈരളിയിലൊക്കെ സിനിമകൾ.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് എൻ്റെ കുഞ്ഞാളല്ലേ, അച്ഛനും അമ്മയും ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയ ഓർമ്മയൊന്നും എനിക്കില്ല.
ഉം.
പണ്ടൊക്കെ എൻ്റെ കൈക്കുഞ്ഞായിട്ടിരുന്നപ്പോഴെങ്ങാണ്ട് സിനിമയ്ക്ക് പോയിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞ ഓർമ്മയുള്ളൂ.
ഉം. ഉം.
പിന്നെ ഞാൻ തിയേറ്ററിലൊക്കെ ഒരു സിനിമയ്ക്ക് വന്ന +2 പഠിക്കുമ്പോൾ കൂട്ടുകാരോട് ക്ലാസ് കട്ട് ചെയ്തിട്ട് നോട്ട് ബുക്ക് എന്ന് പറയുന്ന സിനിമ കാണാൻ, ക്ലാസ്മേറ്റ്സ്,
കൂട്ടുകാരുടെ ഒപ്പം പോയത്. ഉം. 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 ഉം.
പോത്തൻ വാവ.
<laughs> ആ.
പോത്തൻ വാവ കണ്ട രസമാണ്. പോത്തൻ വാവ സിനിമ കണ്ടത് സ്കൂളിൽ നിന്ന് ടൂർ എറണാകുളത്ത് ഒരു ദിവസത്തെ ടൂറിൽ വീഗാലാൻഡിൽ പോയി സിനിമ കണ്ടു.
ആ. ഉം. ഉം. ആ.
അതൊക്കെ ഇങ്ങനെ മറ്റേ ഷേണായ്സിൽ, ഷേണായ്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമല്ലേ.
ആ. ആ. ആ.
ഇന്ന് നമ്മൾ മുക്കിന് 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 ടിക്കറ്റ് എടുത്തിട്ട് അവിടെ ഷേണായ്സിൽ ഏറ്റവും കൂടിയ ടിക്കറ്റ് എവിടെ കിട്ടുന്നതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ പടം കാണാൻ പോകുന്നത്.
അതെ അതെ അതെ. ഉം.
അന്ന് കാണാൻ പോയ സിനിമയാണ് പോത്തൻ വാവ. അന്ന് ഏറ്റവും രസം ഞങ്ങൾ പ്രദീപ് സാറുണ്ട് കെമിസ്ട്രി പഠിക്കുന്നത്, സാറിന്റെ ഇരട്ട പേരാണ് പോത്തൻ.
ഉം. ഉം. ഓ. <laughs>
പുള്ളിയല്ലേ എന്നെ ടൂർ ഓപ്പറേറ്റർ. പുള്ളി പറഞ്ഞ ഏത് സിനിമയാണ് പോത്തൻ വാവയ്ക്ക് പോകണമെന്ന് പുള്ളി നിവൃത്തിയിട്ട് ബുക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പം അന്നൊക്കെ ഓണം വെക്കേഷൻ നമ്മളിതൊക്കെ ആഗ്രഹിക്കുമ്പോഴില്ല. പിന്നെ ഭയങ്കര വേറെ കലാപരിപാടിയുണ്ട്.
ഉം.
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന VCR ഒക്കെ കൊണ്ടുവരില്ലേ, VCR.
ആ. ആ. ആ.
ഞങ്ങളുടെ വീട്ടിൽ കളർ TV ഉണ്ട്, പണ്ട് തൊട്ടേ കളർ TV ഉണ്ട്.
ആ. ആ.
ഞങ്ങളുടെ ഏരിയയിൽ ഒരു വലിയൊരു ഏരിയയിൽ കളർ TV ഉള്ള ഒന്നോ രണ്ടോ വീടുകളിൽ ഒന്ന് നമ്മുടെ ഫോണുള്ള വീട്.
ഉം. ഉം. ആ. ആ.
അപ്പോൾ ഓണത്തിനൊക്കെ ഗൾഫിലുള്ളവരൊക്കെ വിളിക്കും.
ഉം.
എന്നിട്ട് പറയും 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാൻ പോകും. അപ്പോൾ ഈ 10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഓടി അവരെ വിളിച്ചുകൊണ്ട് ഇവിടെ നിർത്തണം.
അവരവിടെ വിളിച്ചോണ്ട് ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ ടാസ്കുണ്ട്.
ആ.
പിള്ളേർക്ക് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകൾക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ല.
പറഞ്ഞാ മനസ്സിലാവില്ല.
കളർ TV ഓണമൊക്കെ ഈ സിനിമ എല്ലാവരും ക്രിക്കറ്റ്, ഓണം, ശ്രീകൃഷ്ണ, വംശം, മാനസി ഇതൊക്കെ കാണാൻ വീട്ടിൽ ഭയങ്കര തിരക്കാണ്.
ഉം. ഉം. ഉം.
അപ്പൊ മറ്റേ നിവൃത്തി ഇടുമ്പോ അമ്മൂമ്മയൊക്കെ വന്നിട്ട് TV ചൂടാവും പിള്ളേരെ, മറ്റേ ഇപ്പൊ പറഞ്ഞ അപ്പൊ അതിനകത്തെ വില്ലന്റെ വീടായിരുന്നു ഞങ്ങളുടെ വീട്.
ആ. <laughs> എഴുന്നേറ്റ് പോവാൻ പറയാൻ പറ്റത്തില്ലല്ലോ. ആ.
കാര്യം പിന്നെ നിവൃത്തികേടുകൊണ്ട് പറയുന്നത്, കാരണം നമ്മുടെ ഒരു പ്രൈവസി ഉണ്ട്.
ഉം.
പക്ഷെ അന്നത്തെ കാലത്തൊന്നും പക്ഷെ ഇന്നാണെങ്കിൽ നടക്കുമോ?
പ്രൈവസി പോവും. ഉം.
ഇന്നാണെങ്കിൽ അതൊന്നും നടക്കില്ല എന്നുള്ളതാണ്.
അതില്ല നടക്കും.
അപ്പോൾ പിന്നെ അങ്ങനെ കുറേ ഓർമ്മകൾ. ഒരു ഓണം പോലും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല, ദൈവം സഹായിച്ച് മാറി നിൽക്കുന്നത്.
ഉം. ഉം.
ഒരു തിരുവോണത്തിന് എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു, ഞാൻ പോയിട്ട് തിരിച്ച് വന്നു, ആഹാരം കഴിച്ചിട്ട് രാവിലെ അമ്മ അന്ന് നേരത്തെ ആഹാരം ഉണ്ടാക്കും, 9 മണിക്ക് തന്നെ സദ്യ ഉണ്ടാക്കി കഴിച്ചിട്ട്.
ഉം. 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 ഓ.
ഇപ്പോൾ ഞാൻ പറഞ്ഞ 7 മണിക്ക് വന്നിട്ട് 8 മണിക്ക് പോകണമെന്ന് 7 മണിക്കുള്ള സദ്യ റെഡിയാണ് നമ്മുടെ വീട്ടിൽ.
ആ. ആ.
അതാണ് നമ്മുടെയൊക്കെ ഒരു ഓണം എന്ന് പറയുന്നത്.
ആ.
വലുതായി കഴിഞ്ഞപ്പോൾ നമുക്ക് സൗഹൃദ ബന്ധങ്ങളൊക്കെ കൂടിയപ്പോൾ അവരുമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പം ഞാൻ മാത്രം സംസാരിച്ചിട്ടുണ്ട്. ചിത്രയുടെ ഓണം എങ്ങനെയാണ്?
എന്റെ ഓണം എനിക്ക് ഓർമ്മ എന്താ വെച്ചാല്, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ക്ലബിന്റെ ഓണം എനിക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ അവിടെ ഒരു ക്ലബ് ഉണ്ടായിരുന്നു. അവിടെ ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടുത്തെ പരിപാടികൾ ഇങ്ങനെ തുടങ്ങും. ഒരു സ്കൂളിലെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുക. അപ്പൊ ഈ സ്പൂൺ റേസും അന്നാണ് ശരിക്കും പറഞ്ഞാൽ നാട്ടുകാരെയൊക്കെ ഒന്ന് ശരിക്കും കാണുന്നതൊക്കെ. അപ്പോൾ അവരുമായിട്ടൊക്കെ കുറെ സംസാരം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കളികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ് നമ്മുടെ ഓണം ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും ഇല്ല. കാരണം ആർക്കും സമയമില്ല.
ഇപ്പൊ ഇങ്ങനെ പരിപാടി പോലും നടത്തണില്ല അവിടെ. എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട് ഈ പ്രച്ഛന്നവേഷം പരിപാടികളൊക്കെ ചിലപ്പോ ഉണ്ടാവും, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇപ്പൊ പരിപാടികളൊക്കെ കുറഞ്ഞു തുടങ്ങിയാ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് സമയമില്ല. ഇപ്പൊ എല്ലാം സോഷ്യൽ മീഡിയയിലേക്ക് ഒതുങ്ങി കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് ഓണക്കോടി തന്നത് രോഹിത്തേട്ടനാണ്. അപ്പൊ അങ്ങനെ ആ ഓണക്കോടിയുടെ ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴേ ഉള്ളൂ ആ ഒരു ഓണക്കോടി. നമ്മളിപ്പോ ഇടയ്ക്ക് ഇങ്ങനെ ഡ്രസ്സൊക്കെ മേടിക്കുന്നത് കൊണ്ട് ഇപ്പൊ ഓണത്തിന് പ്രത്യേകമായിട്ട് ഡ്രസ്സ് എടുക്കല് ഒരു പരിപാടികളില്ല. ഞാൻ എനിക്കെടുക്കലില്ല, വീട്ടിലേക്ക് എടുത്തൊക്കെ കൊടുക്കും. പക്ഷെ അങ്ങനെ ഓണക്കോടിയായിട്ട് അങ്ങനെ എടുത്തു തരില്ല. അപ്പൊ ആ രോഹിത്തേട്ടനെ എടുത്തു തന്നെ.
അതിന് എനിക്ക് പിന്നെ ഭാര്യയ്ക്ക് ജോലിക്ക് കയറിയിട്ട് ആദ്യമായിട്ട് ശമ്പളം കിട്ടിയ മാസമായിരുന്നു.
ഉം.
അതുകൊണ്ട് ഭാര്യ രണ്ട് ഷർട്ട് എടുത്തു തന്നു, രണ്ട് ഷർട്ടും രണ്ട് മുണ്ടും എടുത്തു.
ആണോ? ആ. ആ.
നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴാണ് ഒരുമിച്ച് ഞാനും ഭാര്യയും കൂടെ പോയത്.
ആ. ആ. ആ.
പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് ചിത്രയും നമ്മുടെ രോഹിത്തും അരുണും കൂടി വാങ്ങി തന്നതാണ്.
രണ്ടും മേടിച്ചു തന്നു.
എന്തായാലും അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഡ്രസ്സ് വാങ്ങേണ്ടി വന്നില്ല.
ഓണക്കോടികൾ കിട്ടി. അതെ അതെ അതെ.
നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഡ്രസ്സ് വാങ്ങലൊരു ആർക്കും ഇപ്പോൾ ചിത്രയ്ക്കായാലും അതല്ല, കാരണം ചിത്രയും ഷൂട്ടറൊക്കെ ആവശ്യത്തിന് വേണ്ടി എപ്പോഴും ഇങ്ങനെ നല്ലത് വാങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം ഉം. മേടിക്കുന്നു. ഉം.
അപ്പം ഡ്രസ്സിനോടുള്ളൊരു ഇത് പോയി.
അതല്ല, പക്ഷെ നമുക്ക് ഓണക്കോടി എന്നൊക്കെ പറയുമ്പോ ഒരു സന്തോഷല്ലേ?
ആ അതെ അതെ.
നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതാ. പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഒന്നും എനിക്ക് ഓണക്കോടി അങ്ങനെ ആയിട്ടൊന്നും കിട്ടിയിട്ടോ അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ ഈ പ്രാവശ്യമാണ് ഓണക്കോടി എന്നുള്ള രീതിയിലേക്കൊക്കെ കിട്ടി.
അല്ല, എനിക്കതിനകത്തൊരു എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നു. ഞാനിപ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം, എന്ത് വാങ്ങിക്കൊടുക്കണം, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചിട്ട്.
ഉം.
പക്ഷേ അപ്പോഴാണ് എനിക്ക് മനസ്സിലായി പലർക്കും ഇതൊരു ഭയങ്കര എക്സൈറ്റ്മെന്റ് സാധനമാണെന്ന് മനസ്സിലായി.
ഉം.
കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ പേര് ഞാൻ പറയുന്നത് 3-4 പേര് എന്നോട് വന്ന് പറഞ്ഞു, ആ ഇപ്പോൾ ഓണക്കോടിയൊന്നും അങ്ങനെ കിട്ടാറില്ല.
അതെ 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 അതെ. ഉം. ഉം.
അത് ഏറ്റവും രസമായിട്ട് നമ്മുടെ പ്രദീപേട്ടൻ, ജ്യോതിഷത്തിന്റെ പ്രദീപേട്ടൻ പറഞ്ഞു, രോഹിത് വർഷാവർഷമായിട്ട് ഞാൻ അങ്ങോട്ട് വാങ്ങി എല്ലാവർക്കും വാങ്ങിക്കൊടുക്കും, പക്ഷേ എനിക്കൊരാൾ വാങ്ങി തന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് പറഞ്ഞു.
ഉം. ആ. ആ, അതെ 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 അതെ.
അപ്പോൾ ഞാനതൊരു എക്സൈറ്റ്മെന്റ് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കിരൺ ചേച്ചിനോട് പറഞ്ഞു, ഓണം ഇല്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷേ രോഹിത് ഡ്രസ്സ് വാങ്ങി തന്ന സ്ഥിതിക്ക് ഓണം ഉണ്ട് എന്നൊരു ഫീല് വന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ. ആ, മനസ്സ് ആ ഒരു ഫീല് വന്നു. അതെ.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്കും നമ്മളെയൊക്കെ കൈപിടിച്ച് നടത്തുന്ന നമ്മുടെ പ്രേക്ഷകർക്കും ഗുരുക്കന്മാർക്കും എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേരുകയാണ്.
ഉം. അതെ അതെ.
ചിത്രയായിരുന്നില്ല, ആതിരയാണ് ഇരിക്കേണ്ടത്.
ആതിരയായിരുന്നു വരേണ്ടിയിരുന്നത്.
അപ്പോൾ ആതിര ഒരു ദിവസം മുന്നേ നാട്ടിൽ ലീവിന് പോയി എന്നുള്ളതാണ്.
അതെ. ഉം. ലീവിന്.
അപ്പോൾ ആതിര കഴിഞ്ഞ മാസം ലീവിനേ പോയിട്ടില്ല.
അതെ. ആ, അതെ അതെ അതെ. വർക്ക് തന്നെയായിരുന്നു.
അതുകൊണ്ട് ഓണത്തിന് ഒരു ദിവസം മുന്നേ ആതിരയ്ക്ക് ലീവ് കൊടുത്തുകൊണ്ടാണ്.
ഉം.
കാരണം തിരുവോണത്തിന് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ ഞങ്ങളോട് ഇല്ലല്ലോ, അതുകൊണ്ട് നേരത്തെ ഷൂട്ട് ചെയ്ത് വെക്കുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ.
ഓണാശംസ.